സഹൃദയരെ, നമ്മളൊക്കെ ജോലി ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തെ പോറ്റാനാണ്. ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നു, അതാത് ദിവസം കൂലി വാങ്ങുന്നു. ചിലർ ആഴ്ചയിൽ വാങ്ങുന്നു, ചിലർക്ക് മാസശമ്പളം. എന്നാൽ ഒരു മാസം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് ഒരു പ്രതിഫലവും കിട്ടാതെ കാലങ്ങളായി ജോലി ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതേ സ്ഥാപനത്തിലെ മറ്റു ജീവനക്കാർക്ക് മാസം അക്കൗണ്ടിൽ പണം വീഴുമ്പോൾ നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ചില ജീവിതങ്ങൾ. ഏകദേശം 16,000-ത്തോളം അധ്യാപകരാണ് ഇത്തരത്തിൽ ജോലി ചെയ്യുന്നതെന്നാണ് കണക്ക്. അതായത് 16,000-ത്തോളം കുടുംബങ്ങൾ പട്ടിണിയിലാണ് എന്നർത്ഥം. എങ്ങനെയാണ് ഇങ്ങനെ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടായത്? ഞാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഒരു അധ്യാപക പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്.
കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ. KSTU സിന്ദാബാദ്, KSTU സിന്ദാബാദ്. ശമ്പളമില്ല, കുടിശ്ശികയില്ല, പുസ്തകമില്ല, ഹാൻഡ്ബുക്കില്ല, കിട്ടാനില്ല, ഇല്ലാ വചനം ചൊല്ലി നടക്കോ കേരള മോഡൽ, കേരള മോഡൽ. അന്തം കമ്മികൾ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവയ്യേ നാണക്കേട്. മധുരവാക്കും കേരളച്ചാക്കും ശേഷി പേര് പറഞ്ഞ്.
ഈ പ്രതിഷേധത്തിൽ പ്രധാനമായും മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം ഇതായിരുന്നു: എന്തിനാണ് ഞങ്ങളെക്കൊണ്ട് ജോലിയെടുപ്പിച്ചിട്ട് ഞങ്ങൾക്ക് ശമ്പളം തരാത്തത്? അവർ ചോദിച്ചത് ന്യായമായ ചോദ്യം. 2016-ലെ Right of Person with Disabilities Act RPWD Act 2016 പ്രകാരം എല്ലാ നിയമനങ്ങളിലും 4% ഭിന്നശേഷിക്കാർക്ക് നിർബന്ധമാക്കി. എന്നാൽ ഈ ആക്ട് ആയുധമാക്കി സർക്കാർ നിയമന നിരോധം നടപ്പിലാക്കി. ഇതോടെ നിയമനം ലഭിച്ച പല അധ്യാപകർക്കും ശമ്പളം ലഭിക്കാതായി. പല അധ്യാപക സംഘടനകളും സമരവുമായി തെരുവിലിറങ്ങി. ഹൈക്കോടതിയിൽ ഹർജികൾ. കോട്ട പാലിക്കാത്തത് മാനേജറുടെ തെറ്റാണ്, അധ്യാപകൻ ശിക്ഷിക്കരുത് എന്ന് കോടതി. അപ്രൂവൽ നിഷേധിക്കാനാവില്ല, അധ്യാപകർക്ക് ശമ്പളം നൽകണം എന്ന ഇടക്കാല ഉത്തരവുകളും നൽകി. പക്ഷേ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഹൈക്കോടതിയിൽ മറുത്തുവാദിച്ചു. റിസർവേഷൻ ഒഴിവാക്കി നിയമനം നടത്തിയാൽ അത് നിയമവിരുദ്ധമാണ്. അപ്രൂവൽ നൽകിയാൽ ഭാവിയിൽ ഭിന്നശേഷിക്കാർക്ക് അവസരം നഷ്ടപ്പെടും എന്ന കാരണം പറഞ്ഞ് ഗവൺമെന്റ് അത് മുതലുള്ള എല്ലാ നിയമനങ്ങളും റദ്ദാക്കി. 700 കോടി രൂപ അരിയർ നൽകേണ്ട സാഹചര്യവും സർക്കാർ ചൂണ്ടിക്കാട്ടി. സർക്കാരിന് സാമ്പത്തിക ഭാരം എന്ന് പറഞ്ഞ് നടപടികൾ വീണ്ടും നീട്ടി. കേരള ഹൈക്കോടതി DEO, AEO എന്നിവരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു.
ശമ്പളം നൽകാതിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, KER KSR വിരുദ്ധമാണ്. ചില കേസുകളിൽ കോർട്ട് നേരിട്ട് അധ്യാപകരുടെ ശമ്പളം അനുവദിച്ചു. എന്നിട്ടും സർക്കാർ വഴങ്ങിയില്ല, കടുംപിടുത്തം തുടർന്നു. അങ്ങനെ 2025 തുടക്കത്തിൽ പത്തനംതിട്ടയിലെ രേഖ രവീന്ദ്രൻ എന്ന 12 വർഷം ശമ്പളം ലഭിക്കാത്ത അധ്യാപികയുടെ ഭർത്താവ് സാമ്പത്തിക പരാധീനത മൂലം ആത്മഹത്യ ചെയ്തു. വലിയ ചർച്ചയായി. അടിയന്തിരമായി 29 ലക്ഷം രേഖക്ക് അനുവദിച്ചു എന്നല്ലാതെ തങ്ങളുടെ തീരുമാനം പുനർവിചിന്തനം നടത്താൻ സർക്കാർ തയ്യാറായില്ല. 3 വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തടിയൂരുകയാണ് സർക്കാർ ചെയ്തത്. അങ്ങനെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ശമ്പളം നിഷേധിക്കപ്പെട്ട 9,913 എയ്ഡഡ് അധ്യാപകർ ഇന്ന് കേരളത്തിൽ വിവിധ സ്കൂളുകളിലായി ജോലി ചെയ്യുന്നു. അവരുടെ കുടുംബം പട്ടിണിയാണ്. നമ്മൾ ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. അവരുടെ കുടുംബം എങ്ങനെ ഓണമുണ്ണും? അവരുടെ ക്ലാസ്സുകളിലും KER നിഷ്കർഷിച്ച പ്രകാരം കുട്ടികളുണ്ട്. അവരും ശമ്പളം വാങ്ങുന്ന മറ്റു അധ്യാപകരെ പോലെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നാളെ അപ്രൂവൽ ലഭിക്കും, നാളെ ശമ്പളം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്നു. പല മാനേജർമാരും ഭിന്നശേഷി നിയമനങ്ങൾ നടത്തിയിട്ടും അപ്രൂവൽ ലഭിക്കാത്ത അധ്യാപകർ കേരളത്തിലുണ്ട്. പലയിടത്തും ഭിന്നശേഷിക്കാരായ അധ്യാപകരെ തന്നെ കിട്ടാനില്ല. ഭിന്നശേഷി നിയമനങ്ങൾക്കായി സർക്കാരിലേക്ക് പോസ്റ്റ് നീക്കിവെച്ചിട്ടും മറ്റു നിയമനങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ല. ഭിന്നശേഷി നിയമനങ്ങൾക്ക് ആളെ കിട്ടാത്തതിന് പാവപ്പെട്ട ഈ അധ്യാപകർ എന്തു പിഴച്ചു?
പരം ആളുകൾ മാത്രമാണ് വിവിധ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലായി നിയമം ലഭിച്ച ഭിന്നശേഷിക്കാരുള്ളത്. അവരെ മുഴുവൻ നിയമിക്കാനുള്ള തസ്തികകൾ ഒഴിച്ചിടണമെന്ന് പറഞ്ഞിട്ട് പോലും ഈ താൽക്കാലികമായി നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് ശമ്പളം നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല. വെറും ദിവസക്കൂലിക്കാരായിക്കൊണ്ട് മാത്രമേ മാറ്റുന്നു എന്ന് തന്നെയാണ് ഈ സമരത്തിന് ആധാരമായ ഏറ്റവും വലിയ ഡിമാൻഡ്. നോക്കണം നിങ്ങൾ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളിൽ ഭിന്നശേഷിക്കാരല്ല, ഭിന്നശേഷിയുടെ പേരിൽ നിയമം ലഭിച്ചവരല്ല ഭൂരിഭാഗവും. ഭിന്നശേഷി നിയമനത്തിന് KSTU എതിരുമല്ല. പക്ഷെ ആ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ തൊഴിൽ അധ്യാപക മേഖലയിൽ മുഴുവൻ താൽക്കാലികക്കാരെ വെച്ചുകൊണ്ട് ദിവസക്കൂലിക്കാരായിക്കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും?
അതിനിടയിൽ NSS കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചു. ഒരേ നിയമത്തിൽ രണ്ടു തരം പൗരന്മാരായി. വിദ്യാഭ്യാസ വകുപ്പ് തോന്നിയ പോലെയായി. ഇങ്ങനെ അപ്രൂവൽ നൽകാതിരിക്കുന്നത് സംവരണ നിയമം ലംഘിക്കുന്നതും ഭരണഘടനാ ലംഘനവുമാണ് എന്നാണ് KSTU വാദിക്കുന്നത്. ഇങ്ങനെയുള്ള പതിനായിരക്കണക്കിന് അധ്യാപകർക്ക് ശമ്പളം നൽകുക എന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചാണ് KSTU തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ സമരം നടത്തുന്നവരൊക്കെ ശമ്പളം വാങ്ങാത്തവരല്ല എന്നാണ് ഈ സമരത്തിന്റെ ഒരു ഹൈലൈറ്റ്. ഇത് കിട്ടിയ ശമ്പളവും വാങ്ങി തങ്ങളുടെ കുട്ടികളുടെ കൂടെ ചെലവഴിക്കേണ്ട സമയത്ത് അവർ തങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. റിട്ടയർമെന്റിനോട് അടുത്ത അധ്യാപകർ പോലും KSTUവിന് വേണ്ടി തെരുവിലാണ്.
അധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് KSTU ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ചകളിലെ അവധി കവരുന്നത് കുട്ടികളെ സാരമായി ബാധിച്ചു എന്ന് കണ്ട് അതിനെതിരെ സമരം ചെയ്ത് അധ്യാപകർ കൂട്ടുലീവെടുത്തു, കോടതിയിൽ പോയി ആ തീരുമാനം തിരുത്തിച്ച സംഘടനയാണ് KSTU. കൂടാതെ ഇൻവാലിഡ് ആധാറിന്റെ സമയം നീട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്തു. പെരുന്നാളിന്റെ അവധി തുടങ്ങിയ വിഷയങ്ങൾ KSTUവിന്റെ സമര പോരാട്ടങ്ങളിൽ ചിലത് മാത്രം.
പറഞ്ഞിരുന്ന ഒരു സംഘടന, കള്ള് ചെത്തുകാരന്റെയും പനചെത്തുകാരന്റെയും സംഘടന. ഇന്ന് ഈ സംഘടനയുടെ അവസ്ഥ നമുക്കറിയാം. ബൂർഷ്വാസികളെ പോലെ ഇവിടെയുള്ള ബൂർഷ്വാസികൾക്ക് വേണ്ടി മാത്രം തൊഴിലാളികളെയും ജീവനക്കാരെയും മറന്നുകൊണ്ട്, പാവപ്പെട്ടവരെ മറന്നുകൊണ്ടുള്ള ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്.
അധ്യാപകർക്ക് നിയമനാംഗീകാരവും ശമ്പളവും നൽകുക. 2015 മുതൽ സർവീസിൽ പ്രവേശിച്ച മുഴുവൻ അധ്യാപകർക്കും ജോലി സംരക്ഷണം ഉറപ്പു നൽകുക. എയ്ഡഡ് സ്കൂളിലെ ബ്രോക്കൺ സർവീസും ഗവൺമെന്റ് സ്കൂളിലെ എംപ്ലോയ്മെന്റ് സർവീസും പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പരിഗണിക്കുക. SSK പദ്ധതികൾക്കായുള്ള കേന്ദ്ര ഫണ്ട് ഉടൻ അനുവദിക്കുക. കായിക അധ്യാപകർ ഉൾപ്പെടെയുള്ള സ്പെഷ്യലിസ്റ്റ് അധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഹൈസ്കൂളുകളിൽ 1:40 അനുപാതം നടപ്പിലാക്കുക. PSC വഴിയുള്ള അധ്യാപക നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുക. ഭാഷാധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക. കൂടുതൽ DLED സെന്ററുകൾ അനുവദിക്കുക. സർവീസിലുള്ള അധ്യാപകർക്ക് കേട്ടറ്റ് ഇളവ് അനുവദിക്കുക. 2 വർഷമായി മുടങ്ങിക്കിടക്കുന്ന സർക്കാർ വിദ്യാലയങ്ങളിലെ യൂണിഫോം വിതരണം ഉടൻ പൂർത്തിയാക്കുക. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്ക് ജോലി സുരക്ഷയും ശമ്പളവും ഉറപ്പുവരുത്തുക. മെഡിസെപ് പദ്ധതി ഫലപ്രദമാക്കുക. സർക്കാർ വിഹിതം അതിൽ ഉൾപ്പെടുത്തുക. സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക. 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഉടൻ പ്രഖ്യാപിക്കുക. 2016 മുതൽ 2021 വരെ നിയമിതരായ നോഷണൽ അപ്രൂവ്ഡ് അധ്യാപകരുടെ തടഞ്ഞുവെച്ച ശമ്പളം അനുവദിക്കുക. തടഞ്ഞുവെച്ച DA കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും ഉടൻ നൽകുക. സർക്കാർ അധ്യാപകർക്ക് അവകാശപ്പെട്ട DA ഉടൻ അനുവദിക്കുക. അവധിക്കാല നിർബന്ധ സേവനങ്ങൾക്ക് സറണ്ടർ അനുവദിക്കുക. തസ്തിക നിർണയത്തിന് ആധാറില്ലാത്തവർക്ക് പകരം EIDയോ പ്രധാനാധ്യാപകരുടെ സാക്ഷ്യപത്രമോ പരിഗണിക്കുക. ഇംഗ്ലീഷ് അധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KSTU ഈ സമരം സംഘടിപ്പിച്ചത്. നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ടത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ്. അത് നൽകേണ്ടത് അധ്യാപകരാണ്. സംതൃപ്തരായ അധ്യാപകർക്ക് മാത്രമേ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകാൻ കഴിയൂ. അവരെ തെരുവിലിറക്കുകയല്ല സർക്കാർ ചെയ്യേണ്ടത്. അവർക്ക് കൃത്യമായ ശമ്പളം നൽകണം. അവരെ തെരുവിൽ നിന്നും ക്ലാസ് റൂമിലേക്ക് പറഞ്ഞേക്കണം. അവിടെയാണ് അവരുടെ സ്ഥാനം.